ഗ്രേപ്പ് ടീ ആണ്. പക്ഷേ ഇതൊരു വട്ടം നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളതാണ് കേട്ടോ. ഇത് മധുരം അത്യാവശ്യം നമുക്ക് മുന്തിരിയുടെ മധുരം കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മധുരം ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പക്ഷേ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഗ്രേപ്പ് ടീ തയ്യാറാക്കണ ഒരു വീഡിയോ ഉണ്ട്. അതിന് നമുക്ക് കുറച്ച് മുന്തിരി, റോസ് മുന്തിരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ റോസ് മുന്തിരി ഇപ്പോൾ ജ്യൂസ് അടിക്കുന്ന മുന്തിരി ടൈപ്പ് ആയാലും മതിയില്ല, മറ്റേ മധുരമുള്ള ടൈപ്പ് ആയാലും കുഴപ്പമില്ല. നമുക്ക് ആ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റോസ് മുന്തിരി ഉപയോഗിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു രണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ ചെയ്യണത്. അതേപോലെ തന്നെ മുന്തിരി വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ വെക്കുകയാണ്, മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് തേയിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അരിപ്പയിൽ അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യണത്. പഞ്ചസാരയ്ക്ക് ഒരു ജസ്റ്റ് എന്താ ഇത് ടീയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ കഴിക്കാനായിട്ട് നമുക്ക് പറ്റുക എനിക്കറിയില്ല, പക്ഷേ രാവിലെ അല്ല, ഉച്ചതിരിഞ്ഞ് കഴിക്കാൻ പറ്റിയൊരു ടീയാണിത്. അപ്പോൾ നമുക്കൊരു ഉന്മേഷം കിട്ടുന്ന ഒരു ടൈപ്പാണത് കഴിക്കുമ്പോൾ നമുക്കൊരു ഫീൽ കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മധുരം ഒരു ചെറുതായിട്ടൊരു നൈസ് മുന്തിരിയുടെ പുളിയും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് പല തമിഴ്നാട്ടിലൊക്കെ ഇത് ഓരോ കടകളിൽ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ മധുരം ഒരു ഇത്തിരി മുന്നിലായിട്ട് നിന്നാലും ഒരു പുളിപ്പും അതും കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവും. പഴം നമുക്ക് ഐസ് ടീ അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്കിപ്പോൾ നമുക്ക് കേരളത്തിൽ കിട്ടില്ലെങ്കിൽ കൂടുതലും തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ കിട്ടും, പല വെറൈറ്റി ഐറ്റംസ് കിട്ടും. അപ്പോൾ ഐസ് ടീ അങ്ങനെ പലതും നമുക്ക് കഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോഴാണ് ഞാൻ കഴിച്ചത്, പക്ഷേ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തയ്യാറാക്കിയത് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കിയത്. അതേപോലെ രണ്ട് ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്, അരിച്ചെടുക്കണത്. അതിനകത്ത് തേയിലയും അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടത്. നമുക്കൊരു ഒരു ഇളം ചൂടോടുകൂടി തന്നെ കഴിക്കാനുണ്ട് അതിനൊരു ടേസ്റ്റ് വരുന്നത്. ആറി കഴിയുമ്പോൾ നമുക്ക് അത്ര ഇതില്ല, എന്നാലും ജസ്റ്റ് ചൂടോടുകൂടി സിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു ഉന്മേഷമുണ്ട്. അപ്പോൾ അതനുസരിച്ച് പഞ്ചസാര കുറവുണ്ടെങ്കിൽ ചിലവർക്ക് ചിലപ്പോൾ പഞ്ചസാര ഇത്തിരി കൂടുതൽ വേണം, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ചായ ഉണ്ട് അത്, നല്ലൊരു നല്ലൊരു അടിപൊളി ചായ ഉണ്ട് അത്. അപ്പോൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനകത്ത് മറ്റേ മുന്തിരി, അതായത് ഇത്തിരിയും കൂടി പഴുപ്പുള്ള മുന്തിരിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളർ കിട്ടും നമുക്ക്. ആ ഒരു ജ്യൂസ് അടിക്കും നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് എന്താ പറയുക, വേവുമ്പോൾ അതിൻ്റെ കളറ് പെട്ടെന്ന് ഇളകി വരും കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ടേസ്റ്റുള്ളൊരു ചായയാണ് കേട്ടോ അത്. അതിൻ്റെ കളർ നല്ലൊരു നല്ലൊരു കളർ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക.